എന്റെ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങള് ഇല്ലത്തോട്ട് കൊണ്ടുപോണേ അമ്മ അമ്മത്തമ്പുരട്ടേക്കാണോ കൊറ്റാവണു ഇല്ലത്തില് ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ് അത് കഴിഞ്ഞാ എന്റെ മാലാകേജ് കൊണ്ടുപോകും ഒക്കെ ചോദിക്കുവാ എന്തോന്ന് നമ്മുടെ ബിൽഡിങ് ബിൽഡിങ് വർഷങ്ങാൻ പോണ അതല്ല നമ്മുടെ കല്യാണം എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നുണ്ട് കുഴപ്പമില്ല നീ ഞാൻ നാട്ടുകാരത്ത് പറഞ്ഞു പറഞ്ഞോ നിങ്ങൾക്ക് ഇത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചൊരു യോഗ്യതയുണ്ട് നമുക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല എന്നിവിടുത്തെ അക്ഷയകാന്തരത്തിൽ കൊണ്ടുപോയി പോക്കട കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചരാക്കട കേട് ഇംഗ്ലീഷ് എന്റെ തുമ്പോയി തരാമോ ഓ ഗീത ചേച്ചി ചേച്ചിയും എപ്പോഴും പറയുവേഡ് ഫോർ ഈച്ചതറാണെന്ന് എന്ന് വെച്ചാ നമ്മളൊക്കെ സ്വന്തക്കാരാണോ നമ്മളെ കല്യാണം നടക്കത്തില്ലെന്ന് ാണ് പിടികൊടുത്തില്ല പിടിക ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ള ഇതേയുള്ളൂ അമ്മക്ക് എവിടെയൊന്നും തറങ്ങാ നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാക്കാം മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ മുന്തിരിവള്ളി തളിർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും അതുകൊണ്ട് എന്നെ ഒന്ന് കൈകളും കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും കുഞ്ഞിക്കാൽ കാണാൻ എങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ പരിപാടിയാണല്ലേ